കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന രാഷ്ട്രീയ നയവിശദീകരണ വാഹന പ്രചരണ ജാഥ സമാപിച്ചു. മേപ്പാറയിൽ നിന്നും ആരംഭിച്ച ജാഥ ലബ്ബക്കടയിലാണ് സമാപിച്ചത്. DCC vice president George Joseph Padavan സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. മേപ്പാറയിൽ നിന്നും ആരംഭിച്ച രാഷ്ട്രീയ നയവിശദീകരണ വാഹന പ്രചരണ ജാഥ അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. അനീഷ് മണ്ണൂർ ക്യാപ്റ്റനും സാവിയോ പള്ളിപ്പറമ്പിൽ വൈസ് ക്യാപ്റ്റനുമായിരുന്നു. DCC vice president George Joseph Padavan സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാമോ, ഈ പഞ്ചായത്തിനെ എത്രമാത്രം സാമ്പത്തികമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു? ഇവിടെ രണ്ട് മൂന്ന് ടൂറിസ്റ്റ് പോയിന്റുകളുണ്ട്. രണ്ട് മൂന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കാൻ പറ്റുമായിരുന്നു. വിദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പഞ്ചായത്തിലേക്ക് കടന്നു വരികയും ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിക്കുകയും അതിലൂടെ ഇവിടെ വ്യവസായം നടക്കുകയും അങ്ങനെ ജനങ്ങളുടെ സാമ്പത്തിക നില ഉയരുകയും പഞ്ചായത്തിനും മറ്റ് സംവിധാനങ്ങൾക്കും നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് ഭാവനാപരമായി ഒന്ന് ചിന്തിക്കാൻ പോലുമുള്ള സമയമോ അതിനുള്ള മസ്തിഷ്കം നിങ്ങൾ ഉപയോഗിച്ചില്ല. നിങ്ങൾ മൈക്ക് കിട്ടുമ്പോൾ സ്വതസിദ്ധമായി ഉള്ള ഭാഷയിൽ നിങ്ങൾ കുറെ ചീത്ത വിളിക്കും, നിങ്ങൾ എതിരാളികളെ ആക്ഷേപം പറയും, അവർക്കെതിരെ അപവാദം പറഞ്ഞുണ്ടാക്കും, അവർക്കെതിരെ നിങ്ങൾ പോസ്റ്റർ എഴുതി വെക്കും എന്നതൊഴിച്ചാൽ നിങ്ങൾ ഈ നാട്ടിലെ അധ്വാന ഭാരം കൊണ്ട് തളർന്നിരിക്കുന്ന മനുഷ്യ മനസാക്ഷിയുടെ വികാരം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന പരമസത്യം ഞങ്ങളിവിടെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രചരണ ജാഥ ഇവിടെ നടന്നത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന യോഗങ്ങളിൽ തോമസ് രാജൻ, പി.ആർ. അയ്യപ്പൻ, ജോമോൻ തെക്കേൽ, ആൽവിൻ മണ്ണഞ്ചേരിൽ, ജോർജ് ജോസഫ് മാമ്പറ, ജോയി ഈഴക്കുന്നിൽ തുടങ്ങിയവർ സംസാരിച്ചു. എം.എം. തോമസ്, റോയി എവറസ്റ്റ്, ഷാജി, സന്ധ്യ ജയൻ, സാബു കോട്ടപ്പുറം, ബിജു വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.